എടോ Moidu, തൻ്റെ കൂട്ടുകാരാണെന്ന് പറയാൻ സത്യത്തിൽ ഞങ്ങൾക്ക് വലിയ ലജ്ജയുണ്ട്. ഒരു കത്തെഴുതി കയ്യിൽ വെച്ചിട്ട് ദിവസങ്ങൾ എത്രയായി? അത് കൊടുക്കണ്ടേ? അതിനുള്ള ധൈര്യം കാണിക്കണ്ടേ? ഇന്നെങ്കിലും താനത് കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് പോകും കേട്ടോ.
എടാ, ഈ പ്രേമം സ്നേഹം എന്നൊക്കെ പറഞ്ഞ് പിറകെ നടക്കണമെങ്കിലേ ചങ്കൂറ്റം വേണം. നീ എന്നെ കണ്ടുപിടിക്കടാ. മല്ലികയെ കണ്ടെന്ന് തന്നെ ഞാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നിനക്ക് അറിഞ്ഞൂടെ?
Sugathan പറയുന്നത് ശരിയാണ്. പക്ഷേ നിന്റെ മല്ലികയെ പോലെയല്ല എൻ്റെ Mandodari. അവള് മറ്റൊരു മതത്തിൽപ്പെടുന്നൊരു പെൺകുട്ടിയല്ലേ.
അണ്ണാ കേട്ടാ, ഈയിടെ പ്രേമത്തിന് ജാതി മതമൊന്നും ഇല്ല. എന്തിനേയും തരണം ചെയ്ത് പോയി കെട്ടണം.
Sugathan പറഞ്ഞത് നീ കേട്ടില്ലേ? നല്ല ചങ്കൂറ്റം വേണം, അല്ലാത്ത ആളുകൾക്ക് പറഞ്ഞതല്ല പ്രേമം.
പക്ഷെ കാര്യം അതല്ല, ഈ മണ്ടുവിൻ്റെ അച്ഛൻ ഭയങ്കര കർക്കശക്കാരനാണ്.
എടാ, നീ മണ്ടുവിനല്ലേ പ്രേമിക്കുന്നത്, അവളുടെ അച്ഛനല്ലല്ലോ.
അതും ശരിയാണ്.
Moidu, ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം. ഇന്ന് അവള് വരുന്ന സമയത്ത് ഉറപ്പായിട്ട് നീ കത്ത് കൊടുത്തിരിക്കണം.
അതെ,
ഇന്ന് ഞാൻ കത്ത് കൊടുത്തിരിക്കും സത്യ. അതിനുള്ള ധൈര്യം ഞാൻ ആർജിച്ചെടുത്തിട്ടുണ്ട്.
ഇന്നും താൻ ആ കത്ത് കൊടുത്തില്ലെങ്കിൽ ഞങ്ങളെ കൂട്ടുകാരായിട്ട് ഇനി നോക്കണ്ട.
സത്യ, അങ്ങനെ പറയരുത്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്നെ ഇട്ടേച്ച് പോവരുത്. എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അവളെ എനിക്ക് സ്വന്തമാക്കണം. അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണ്ടേ?
അത് നീ ഇവിടെ നിന്ന് സ്വന്തമാക്കണമെന്ന് പറഞ്ഞാൽ അവളെങ്ങനെ അറിയും? നീ അവളോട് വിവരം പറയടാ.
ഇന്ന് ഞാൻ പറയും. അവളുടെ അച്ഛൻ എങ്ങനെ എതിർത്താലും എനിക്ക് അവളെ കെട്ടണം.
ഇവൻ എന്തൊരു മണ്ടനാണ്. Moidu, ഇന്ന് നീ ആ കത്ത് കൊടുത്തിരിക്കണം.
Sathyan, ഇന്ന് ഞാൻ ഈ കത്ത് കൊടുത്തിരിക്കും. അയ്യോ ബാപ്പ.
വാപ്പയോ?
ആ, അസ്സലാമു അലൈക്കും ബാപ്പ.
വാലൈക്കും സലാം. ഇജ്ജ് എന്തോ ജോലി അന്വേഷിച്ച് പോവാന്നല്ലേ പറഞ്ഞേ?
അതെ ബാപ്പ.
പിന്നെന്താ ഇവിടെ കിടന്ന് കെട്ടിത്തിരിയാണ്?
ബാപ്പ, അവര് പറഞ്ഞു കുറച്ച് നേരം വൈകിട്ട് ചെന്നാൽ മതിയെന്ന്. അപ്പം ഞാൻ കൂട്ടുകാരെ കണ്ടപ്പോൾ സംസാരിച്ച് നിൽക്കുകയായിരുന്നു.
കൂട്ടുകാരനൊക്കെ അറിയണ തന്നെയാണ്. എന്താ ഇങ്ങക്കൊക്കെ പണി?
അത് പിന്നെ ഞങ്ങൾ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പാപ്പാ.
ഇജ്ജോ
ആ, കിട്ടും, ഒന്നും ആയില്ല.
വെറുതെ ഇരുന്നാലും ഒന്നും ആവൂല.
ഇല്ല,
പിന്നെ സിനിമയിലെ പേഷനിലെ ഷർട്ടും പാൻറ്റും ഇട്ട് നടന്നാല് ജോലി തരാവൂല.
അതെ.
അതിന് നമ്മൾ അന്വേഷിച്ച് അങ്ങോട്ട് പോണം, അല്ലാണ്ട് നിങ്ങൾ അന്വേഷിച്ച് ജോലി ഇങ്ങോട്ട് വരൂല.
ഇല്ല,
എന്താ ദാമോദര?
ആ, ഇതെന്താ എന്റെ കയ്യില്?
ഇത്
അത് പിന്നെ ഇവനെ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് കൊടുക്കാനുള്ള അപേക്ഷയാണ് വാപ്പ.
എന്നാ വേഗം കൊണ്ടുപോയി കൊടുക്ക്.
അതെ,
കൊടുക്കാം ബാപ്പ.
പിന്നെ ദാമോദര, ഇവർക്ക് പാന്റും ഷർട്ടും ഇട്ട് ഇരുന്ന് നേരങ്ങാളതല്ല അന്റെ ബെഞ്ച്. മുടി വെട്ടാൻ പറഞ്ഞൊരുക്കുള്ളതാണ്. ഒരൊറ്റ ഒരുന്നത്തിനെ പടി ഇരുത്തരുത്. ആ, ഒഴിവ് കിട്ടുമ്പോ എല്ലാവരും മുടി ഒന്ന് വെട്ടിച്ച് വിട്ടാളി. Sathyan ഉം പ്രേമനസീറാന്നാ വിചാരേ. നേരത്തെ വീട്ടിലേക്ക് അങ്ങടെ എത്തണോ?
വരാം ബാപ്പ. ഞാൻ ശരിക്കും പേടിച്ചു പോയി ബാപ്പ കത്ത് കാണുമോന്ന്.
പ്രേമലേഖനം അപേക്ഷയാക്കി മാറ്റി. എടാ, നീ അവള് വരുന്നുണ്ടോ നോക്കടാ.
ആ നോക്കാം.
ഇരിക്ക്.
അവൾ വരുന്നുണ്ട്.
ആ വരുന്നുണ്ടെങ്കിൽ കൊടു.
എടാ, നീ എന്തിനാ പേടിക്കുന്നത്? വരുന്ന യക്ഷിയൊന്നും അല്ലല്ലോ, നിന്റെ കാമുകിയല്ലേ.
അതെ, ആ കൊടുക്കാം.
കൊണ്ടുപോയി കൊടറാ.
അവള് വന്നോട്ടെ.
എവിടെ? അതൊന്നും നടക്കില്ല സത്യ.
ഒന്നിനും കൊള്ളാത്തൊരു പോങ്ങൻ.
Mandu, Mandu, 2 മാസമെടുത്ത് ഞാൻ എഴുതിണ്ടാക്കിയ എൻ്റെ ഹൃദയമാണിത്. ഇത് സ്വീകരിക്കണം. ഉചിതമായ മറുപടി പ്രതീക്ഷിക്കുന്നു. എവിടെ വേർപ്പില്ല. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല. തോന്നിയോ?
ഇനി ഞാൻ ഓർക്കണ്ട. അല്ലേ വേണ്ട, ഇനി അല്ലേ നമ്മൾ ചുമക്കേണ്ടി വരുവാണ്.
ബ്രോ.
ഗേൾസ് സെറ്റ് ആവണമെങ്കിൽ ഈ സൗന്ദര്യവും കണ്ണാടിയും ഒന്നും വേണ്ട,
ഉം. ഉം. പിന്നെന്താ വേണ്ടേ?
വേണ്ടത് ക്ഷമ.
ആ, ക്ഷമ.
അത് ശരിയാ.
താന്ന് നിൽക്കണം, എന്നാലേ നടക്കും.
സമ്മതമായി ചേർന്ന് നിന്നാലും തരാം രാക്ഷസി.
ആ ആ
എന്താ സംഭവം? എന്തോ പാട്ടൊക്കെ വരുന്നുണ്ടല്ലോ, എന്തോ സംഭവത്തിൽ ചുറ്റിക്കളിയിൽ വീണിട്ടുണ്ടല്ലോ.
അതെ അതെ.
സെറ്റായിട്ടുണ്ട്.
പേരളി, എന്താ സംഭവം?
ബ്രോ.
പണ്ടു എടാ, ഞാൻ 2-3 ദിവസമായിട്ട് ഒരു ചിക്കനെ കൊത്തിച്ചോണ്ടിരുന്നില്ലേ, അവള് വീണാളിയാ.
ആ ആ പൊളിച്ച്.
കണ്ണം ബ്രോ, ഇന്ന് വരെ അവള് എന്നെ നേരിട്ട് കണ്ടല്ല. പക്ഷെ ഞാൻ കൊത്തിച്ച് കൊത്തിച്ച് വീണത്. ഇപ്പൊ അവള് ഫോട്ടോ ഒക്കെ അയച്ചു. നോക്കി.
ഇത് കൊള്ളാലോ. നമ്മ ഇതാണ് ഞാൻ പറഞ്ഞ കണ്ടാ, ആളെ കണ്ട വാക്കുകൾ ഇങ്ങനെ ഒഴുകി ചെന്നാ മതി, അതിന്റെ
കൊള്ളാം, സംഭവം. അതെ.
കണ്ടു പാടി.
ആവശ്യമുള്ളൂ. ആരാ അത് വെട്ടടിക്കണ?
ആ, my dad, my dad,
oh daddy.
Hi buddies.
I'm chilling.
Hi buddies. Hope you all are enjoying, yeah? എങ്ങനെയുണ്ട്?
Bye.
ഇവനെന്താ? വേണ്ട വേണ്ട, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
പോയി, ഔട്ടായി, എണീക്കില്ല.
എല്ലാം ഓക്കെ അല്ലടാ?
Okay, okay daddy, okay.
എന്തെങ്കിലും ആവശ്യമുണ്ടോ?
No, no.
എന്തുണ്ടെങ്കിലും പറയണം കേട്ടാ. ദേ, എനിക്ക് എൻ്റെ മക്കള് പുറത്ത് പോയി വഴിതെറ്റാൻ പാടില്ല. അവര് ഇവിടെ ഇരുന്ന് അവര് എന്ത് വേണോ വെച്ചാൽ ഞാൻ അതിൻ്റെ ഫെസിലിറ്റീസ് കൊടുത്തിട്ടുണ്ട്.
പ്യാരി, നിന്റെ ഭാഗ്യമാണ് എങ്ങനെ ഡാഡിയെ കിട്ടിയത്.
ഗ്രേറ്റ്.
My dad, love dad.
Daddy, you are great daddy.
Okay.
Super. ഒരു ചെറുതൊരെണ്ണം.
ഏ, വേണ്ട വേണ്ട, ഡാഡി മൂത്ത അലമ്പ.
കൂൾ പാരി,
പ്യാരി വേണ്ട.
അങ്ങനെ പറയല്ലേ.
ചെറിയൊരു പെഗ് ഞങ്ങളുടെ ഒരു കമ്പനിക്ക്.
മലേഷ്യയിൽ ഇരുന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഒരു ഫുള്ള് തീർക്കണ ആളാ.
വേണ്ട വേണ്ട, ഡാഡി പോക്കോട്ടെ, ഡാഡി പോക്കോട്ടെ.
അതാണ് ഈ മലേഷ്യൻ മന്മഥൻ. അതുകൊണ്ട് നീ വേണ്ട മോനെ.
പ്ലീസ് ഡാഡി, ഒരു ചെറിയൊരു പെഗ് ഞങ്ങളുടെ സന്തോഷം.
Okay okay okay, done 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 done.
Hey Pandu, Pandu, no.
ഇനി അവന് വിഷമം വേണ്ട.
ഒഴിച്ചു
ഒരു സ്മോൾ മതി മക്കളെ,
ഒഴിച്ചു കൊടു.
Dadu, Dadu,
ഒരു സ്മോൾ ഒഴിക്കേ.
okay,
ആ ഏ നോ നോ നോ, അതിനുള്ള ടൈമില്ല ഡാഡിക്ക്.
sit.
ഒന്നുണ്ട് ഫോൺ കോൾസ് ഉണ്ട്, കുറച്ച് ആവശ്യങ്ങളുണ്ട്.
ചെറുതൊരെണ്ണം, ചെറുത്.
ആ this enough, this enough.
Okay,
Okay guys, cheers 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 cheers.
Yes, yes.
അമ്മനാടാ. Okay sir, നിങ്ങൾ enjoy ചെയ്യട്ടോ.
Okay, thank you
Okay, okay, good night.
Carry on, carry on.
daddy, thank you.
thank you daddy.
Okay, bye.
Chakku, music.
Music.
നീ എങ്ങോട്ട് പോകുന്നു?
അങ്ങോട്ട്.
എടാ, നീ നേരെ ചെല്ലുക, എന്നിട്ട് മണ്ടുവിന്റെ റൂമിന്റെ ജനലിന്റെ അവിടെ ചെന്ന് നിൽക്കുക.
ഓ, സിഗ്നൽ ഓർമ്മയുണ്ടല്ലോ.
അറിയാം, Mandodari ജനൽ തുറ,
എന്താണ്
ആ ഇവനിതൻ.
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ആളുകൾ വന്ന് ഇടിക്കും.
ചൂളം വിളിക്കണം.
Mandodari ജനൽ തുറക്കൂ, മതി, ധൈര്യമായിട്ട് പോട്ട് വാ.
ആ പിന്നെ എന്നും ഇവളെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ ശല്യപ്പെടുത്തരുത്. ഇത് അവസാനത്തെ ദിവസം, ഇനി ഞങ്ങൾ വരില്ല.
നാളെ മുതൽ ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം.
നീ വരും,
അതെ, നിങ്ങൾ ഇവിടെ തന്നെ കാണാം കേട്ടോ.
ഞങ്ങളിത് അവിടെ.
ഞങ്ങൾ അവിടെ ഉണ്ടാവും.
ശരി.
ആ.
ആ വേദനിച്ചോ?
ഇല്ല, മണ്ടുന്റെ കൈ കൊണ്ടല്ലേ, സാരമില്ല.
ഇപ്പഴാ വരണേ?
അതെ, Sugathan ഉം Sathyan ഉം എന്നെ പറ്റിച്ചു. അവർ സെക്കൻഡ് ഷോക്ക് സിനിമയ്ക്ക് പോയി. ഒറ്റയ്ക്ക് വരാൻ എനിക്ക് പേടി.
ഇതെന്താ
ഉണ്ണിയപ്പം
രാത്രി 12 മണിക്കോ?
നേരം വെളുത്തിട്ട് തിന്നാ മതി. എനിക്കിഷ്ടമുള്ള സാധനമല്ലേ. പിന്നെ നാളെ അമ്പലത്തിൽ വരില്ലേ? ഞാനേ ആ ആൽമരത്തിന്റെ അപ്പുറത്ത് നോക്കി നിൽക്കാട്ടോ, എന്നെ കാണണ്ടാവില്ല. മുല്ലപ്പൂ വെക്കുവോ?
ഇപ്പൊ എവിടുന്നാ മുല്ലപ്പൂ?
മുല്ലപ്പൂ ഞാൻ രാവിലെ വാങ്ങിക്കാം. എന്നിട്ട് ഞാൻ അമ്പലത്തിന്റെ കിഴക്കേ നടയുള്ള ആ മതിലില്ലേ, ആ മതിലിന്റെ മേലെ വെക്കാം. ചൂടനാട്ടോ. എനിക്ക് പോവാൻ തോന്നുന്നില്ല. ഉറങ്ങിയിരുന്നോ?
പിന്നില്ലേ, ഇപ്പൊ 12 മണിയെങ്കിലും ആയിട്ടില്ലേ?
അവരപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട്.
അച്ഛൻ
Mandu, നീ എന്താ ഇവിടെ ഇരിക്കുന്നേ?
ഒന്നുമില്ല.
നീ എന്താ ഇങ്ങനെ ഉറങ്ങാണ്ടിരിക്കുന്നേ? നീ അമ്പളി പോകാൻ കാണാ?
അമ്പിളി അല്ല, ഓർക്കം കിട്ടണില്ല.
എന്തേ?
ചൂട് ചൂട്.
എനക്ക് ചൂടില്ലല്ലോ.
അതച്ഛൻ വിഷറിയോണ്ട് വീശണോണ്ടാ.
ഓഹോ, അതെ, അത് ശരി തന്നെ. ആ, ഇങ്ങനെ ജെല്ലും തുറന്നിട്ട് ഇരിക്കണ്ട, കള്ളന്മാരെ കാലാന്ന് കേട്ടാ. കിടക്ക് വേഗം പോയിട്ട് കേട്ടാ.
അച്ഛൻ കിടന്നോളൂ.
ആ, ഞാൻ കിടക്കാം.
പോയാ
അച്ഛൻ തുപ്പിയത് മേലായോ?
സാരില്ല, മണ്ടുവിന്റെ അച്ഛനല്ലേ.
ഇനി വേഗം പൊയ്ക്കോ, അച്ഛൻ ഇനി വരും.
പോട്ടെ, നാളെ കാണണേ.
ആ.
വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ.
അത് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, എനിക്ക് കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലേ.
ഞാനിവിടെ ഫ്രീ ആയിട്ട് എങ്ങനെയുണ്ട്?
അത് ഞാൻ പിന്നെ അല്ല അങ്ങനല്ല, പിന്നെ ഈ തിരക്കൊക്കെ ആയതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റില്ലല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ലേ?
അല്ല അങ്ങനല്ല, ഞാൻ അത് ശരിയാണ്, എന്നാലും
അല്ലേ നീ ഇരുന്നോ?
അല്ല കുഴപ്പമില്ല, ഞാൻ നിന്നോ. അതല്ല, എന്റെ ഒരു ബഹുമാനമാണ് പ്രായത്തിന് മൂത്തത്. ചോക്ലേറ്റ് ഇത് കഴിക്കാറുണ്ട്. കേക്ക് ചോക്ലേറ്റ് കഴിക്കുക. അല്ല എനിക്കല്ല, അങ്ങനെയല്ല, ഞാൻ സ്നേഹമുള്ളവർക്ക് അങ്ങോട്ട് കൊടുക്കാറുണ്ട്, ഞാൻ ഇങ്ങോട്ട് കഴിക്കാറുണ്ട്. അല്ല ഞാൻ അങ്ങനെയല്ല, അല്ല വേണ്ട, വേണ്ട. വേണ്ട, അല്ല അത് ശരിയാവില്ല.
Marimayam.